ഉപ്പുതറ വളകോട് പാലക്കാവ് കടുവാക്കാനം കുടിവെള്ള പദ്ധതിക്ക് ലൈൻ വലിക്കാൻ പണമടച്ചിട്ടും വൈദ്യുതി വകുപ്പ് നടപടി സ്വീകരിക്കുന്നില്ലെന്ന ആരോപണം. പണമടച്ച് 2 മാസം കഴിഞ്ഞിട്ടും കേബിളില്ലെന്ന പേരിലാണ് ലൈൻ വലിക്കാതെ പദ്ധതി അവതാളത്തിലാക്കുന്നത്. നൂറോളം കുടുംബങ്ങൾക്ക് ഗുണപ്രദമാകുന്ന പദ്ധതിയാണിത്. കുളം നിറയെ വെള്ളമുള്ളപ്പോൾ ജനങ്ങൾ കുടിവെള്ളം വിലയ്ക്ക് വാങ്ങേണ്ടത് ഗതികേടിലാണ്.
12 മാസവും കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശമാണ് ഉപ്പുതറ പഞ്ചായത്തിലെ 2, 4 വാർഡുകളുടെ അതിർത്തി പങ്കിടുന്ന പാലക്കാവ് പ്രദേശം. ഇവിടുത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ ഗുണഭോക്താക്കൾ പിരിവെടുത്ത് ഒരു കുടുംബത്തെ മാറ്റിപ്പാർപ്പിച്ചാണ് കുളം കുഴിക്കാൻ സ്ഥലം കണ്ടെത്തിയത്. ഇറിഗേഷൻ വകുപ്പ് 38 ലക്ഷം രൂപ ചെലവഴിച്ച് കുളവും ടാങ്കും നിർമ്മിച്ചു. തുടർന്ന് പദ്ധതി പൂർത്തീകരണത്തിന് ഉപ്പുതറ പഞ്ചായത്ത് 10 ലക്ഷവും കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് 5 ലക്ഷവും മുടക്കി പൈപ്പിട്ടു. എന്നാൽ ജില്ലാ പഞ്ചായത്ത് 11.5 ലക്ഷം രൂപ അനുവദിച്ചെങ്കിലും ആരും കരാറെടുത്തില്ല. റീ ടെൻഡർ നടപടി ആരംഭിച്ചപ്പോൾ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. പിന്നീട് ടെൻഡർ നടത്തുകയും ത്രീ ഫേസ് ലൈൻ വലിച്ച് മോട്ടോർ വാങ്ങാൻ കരാറും നൽകി. ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാപിച്ച പൈപ്പുകളുടെ ബാക്കി പൈപ്പുകൾ കൂടി സ്ഥാപിക്കണം. ഇതുകൂടി പൂർത്തിയാക്കി ഒരു മാസത്തിനുള്ളിൽ കുടിവെള്ളം എത്തിക്കാനായിരുന്നു ലക്ഷ്യം വെച്ചത്. ത്രീ ഫേസ് ലൈൻ വലിക്കാൻ വൈദ്യുതി വകുപ്പ് നൽകിയ എസ്റ്റിമേറ്റ് പ്രകാരം താമസം നേരിടാതെ ജില്ലാ പഞ്ചായത്ത് പണവും അടച്ചു. എന്നാൽ കേബിൾ ഇല്ലെന്ന കാരണം പറഞ്ഞ് ലൈൻ വലിക്കാതെ നിരുത്തരവാദിത്വപരമായ നടപടിയാണ് ഉദ്യോഗസ്ഥർ സ്വീകരിക്കുന്നത്.
നിരവധി വാർത്തകളൊക്കെ നമ്മളിതിനു മുമ്പ് കൊടുത്തതാണ്. അവിടെ മൂന്ന് പഞ്ചായത്തും ഇറിഗേഷനും കൂടി ചേർന്നാണ് നമ്മൾ ആ പദ്ധതി നടപ്പാക്കിയത്. അതിലതിൻ്റെ അവസാന ഘട്ടത്തിൽ അതിൻ്റെ മോട്ടറും മോട്ടോർ വരെയും ത്രീ ഫേസ് ലൈനും കുറച്ച് പൈപ്പ് ലൈനും കൂടിയായിരുന്നു അത് ആവശ്യമായി ഉണ്ടായിരുന്നത്. അത് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് നമ്മൾ പണം മുടക്കി അതിൻ്റെ മോട്ടർ നമ്മൾ ടെൻഡർ എടുത്തിട്ടുണ്ട്. ഇലക്ട്രിക് ആയിട്ടുള്ള ഒരു കോൺട്രാക്ടർ ടെൻഡർ എടുത്ത് എഗ്രിമെൻ്റ് ഒക്കെ തയ്യാറാക്കി എല്ലാം റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് മോട്ടോർ അവിടെ സെറ്റ് ചെയ്യാൻ കഴിയും. അതോടൊപ്പം തന്നെ അതിനാവശ്യമായ ത്രീ ഫേസ് ലൈനിന് പണമായ 2,40,000 രൂപ ഞാൻ KSEBയിൽ അടച്ചിട്ട് ഇപ്പോൾ 1.5 മാസം, 2 മാസത്തോളം ആവുന്നു. എന്നാൽ ഇതുവരെ KSEBയിൽ നിന്ന് ആ ത്രീ ഫേസ് ലൈൻ വലിച്ച് തരാത്തത് കൊണ്ട് നമുക്ക് ആ കണക്ഷൻ കൊടുക്കാൻ സാധിച്ചിട്ടില്ല. തൊഴിലെങ്കിൽ ഇവർക്കിപ്പം കമ്പി അതിനായിട്ട് ആവശ്യമായ കേബിൾ ഇല്ലെന്നാണ് KSEB പറയുന്നത്. ഇത്തരത്തിൽ കേബിളിൻ്റെ ക്ഷാമം KSEBക്ക് ഉണ്ടെന്നറിയുന്ന പക്ഷം നമ്മൾ ഈ ത്രീ ഫേസിൻ്റെ പണം അടയ്ക്കുന്ന സമയത്ത് നമ്മളോടത് ഡിമാൻഡ് ചെയ്തിരുന്നെങ്കിൽ ജില്ലാ പഞ്ചായത്ത് ആ പണം കൊടുക്കുകയാണ്. പക്ഷെ ഇത്തരത്തിൽ യാതൊരു വിധത്തിലുള്ള നിർദ്ദേശങ്ങളും നമുക്ക് തരാതിരിക്കുകയും പണം അടച്ചതിന് ശേഷം ത്രീ ഫേസ് ലൈൻ വലിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ കുടിവെള്ള പ്രശ്നം വളരെ രൂക്ഷമായ ഒരു സാഹചര്യമാണ് ഈ കടുവാക്കാനത്തുള്ളത്. അതുപോലെ തന്നെയാണ് അർജുനൻമല കുടിവെള്ള പദ്ധതി.
120 ഗുണഭോക്താക്കൾക്കാണ് ഈ പദ്ധതിയുടെ ഗുണം ലഭിക്കുന്നത്. അരക്കോടിയിലധികം രൂപ ചെലവഴിച്ചാണ് പദ്ധതി അവസാന ഘട്ടത്തിൽ എത്തിച്ചത്. അർജുനൻമല കുടിവെള്ള പദ്ധതിക്കും വൈദ്യുതി വകുപ്പിന്റെ നടപടി തിരിച്ചടിയായിരിക്കുകയാണ്. കുടിവെള്ളം വിലയ്ക്ക് വാങ്ങി ജനം മടുത്തു കഴിഞ്ഞു. വൈദ്യുതി ലഭിച്ചാൽ കുടിവെള്ളം വീട്ടിലെത്തും. എന്നാൽ വൈദ്യുതി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിഷേധാത്മക നിലപാട് ഈ കുടുംബങ്ങൾക്ക് തിരിച്ചടിയാവുന്നത്. ഉപഭോക്താക്കളെ കൂട്ടി ജനപ്രതിനിധികൾ ഉപരോധമടക്കമുള്ള സമരപരിപാടികൾക്ക് ആലോചന ആരംഭിച്ചു കഴിഞ്ഞു. K K Jayakumar, Idukki vision news, Upputhara.